ഹരി ഓം നമഃ ശിവായ. എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA devotional സെഗ്മെൻറ്റിലേക്ക് എളിയവന്റെ വലിയ സ്വാഗതം, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം ജാതകത്തിലെ ശനി പിഴച്ചു കിടക്കുന്ന ആൾക്കാർക്ക് ശനി ഭഗവാൻ 6ലും 8ലും 12ലും ഒക്കെ നിൽക്കുന്ന അവരുടെ ജീവിതത്തിലെ കഷ്ടപ്പാടും ദുരിതങ്ങളും ഒഴിയില്ല എന്ന് പറയാം. എന്തെങ്കിലും ഒരു കാരണങ്ങളെ കൊണ്ട് ഇങ്ങനെ മനസ്സ് വേദനിച്ചു കൊണ്ടിരിക്കും, ശരീരം വേദനിച്ചു കൊണ്ടിരിക്കും, ജീവിതത്തിലെ ഒരു കരകയറ്റം അവർക്ക് ഉണ്ടാവാൻ ബുദ്ധിമുട്ടായിരിക്കും. കണ്ടകശനി ഏഴര ശനി കാലത്താണെങ്കിൽ പിന്നെ പറയും വേണ്ട, നാട് വിട്ടു പോകേണ്ട അവസ്ഥയും വന്നു ചേരും. ഇതാണ് ശനി ദോഷത്തിന് പരിഹാരം. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് വളരെ ദുരിതമായിരിക്കും. അവർക്ക് വേണ്ടുന്ന ഒരു പരിഹാരമാണ് ഇന്നത്തെ എപ്പിസോഡ്. അപ്പോൾ ശനിക്ക് നമ്മൾ സാധാരണ നമ്മൾ ചെയ്യുന്ന ഒരു വഴിപാടുകളാണ് അയ്യപ്പന്റെ ക്ഷേത്രത്തിലോ ശാസ്താവ് ക്ഷേത്രത്തിലോ എല്ലാം പോയി നീരാഞ്ജനം കത്തിക്കുക ഒക്കെ കത്തിക്കുന്നൊരു ചടങ്ങ്. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ജാതകത്തിലെ ദോഷത്തിന് 38 ശനിയാഴ്ച, അതായത് മലയാള മാസത്തിലെ 38 ശനിയാഴ്ച ചെയ്യേണ്ടുന്ന ഒരു ക്രിയയാണ് ഞാനിവിടെ പ്രതിപാദിക്കുന്നത്. ജാതകദോഷത്തിന് അതിനെന്ത് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കറുത്ത പുഷ്പം കിട്ടാൻ ബുദ്ധിമുട്ടാണ്. എന്നിരുന്നാലും ആ കറുപ്പിനോട് സാദൃശ്യമുള്ള പുഷ്പങ്ങളൊക്കെ ശേഖരിക്കുക. കറുത്ത പുഷ്പം നമ്മൾ ഒരു പാത്രത്തിൽ വയ്ക്കുക. ആ പാത്രത്തിൽ, അത് സ്റ്റീലിന്റെ പാത്രമായിക്കോട്ടെ എന്തിന്റെ പാത്രമായാലും കുഴപ്പമില്ല, ഒരു കിണ്ണം വയ്ക്കുക. അതിൽ രണ്ട് ഭാഗത്തും ഒരു നാളികേരം മുറി ഇരിക്കത്തക്ക രീതിയിൽ കൊച്ചു പാത്രങ്ങളോ അല്ലെങ്കിൽ ചെരാതോ അല്ലെങ്കിൽ അതുമല്ലെങ്കിൽ അരി ഇട്ടിട്ട് അതിൽ ഒരു നാളികേരം ഉടച്ച രണ്ട് മുറിയും ഒരു പാത്രത്തിൽ വയ്ക്കണം. മറിഞ്ഞു വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കൊച്ചൊരു പാത്രം എന്ന് സങ്കല്പിച്ചത്. അപ്പോൾ ഈ നാളികേരം ഈ പാത്രത്തിൽ ഇരിക്കില്ല, കാരണം അത് ഇരിക്കാൻ സീറ്റിംഗ് ഇല്ലാത്തതുകൊണ്ട്. അതിന് പരിഹാരമാണ് ഞാൻ അരി എങ്ങാനും ഇട്ടിട്ട് അതിന്റെ മീതെ ഒരു നാളികേരം വെട്ടി അതിന്റെ രണ്ട് മുറികളും ഈ കിണ്ണത്തിൽ വയ്ക്കാൻ പറയുന്നത്. അല്ലെങ്കിൽ കൊച്ചു അരി ഇടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ, ഇടാൻ പറ്റുന്നില്ലെങ്കിൽ ചിരാതോ രണ്ട് ചിരാത് വെച്ചിട്ട് അതിൽ രണ്ട് മുറി നാളികേരം വെക്കണം. എന്നിട്ട് അതിൽ എണ്ണ, ശുദ്ധമായ എണ്ണ ഒഴിക്കുക. അതിൽ രണ്ടിലും എള്ള് കിഴി കെട്ടി വെക്കണം. എള്ള് കിഴി കെട്ടി വെച്ച് സന്ധ്യയ്ക്കാണിത് ചെയ്യേണ്ടത്. 7:30-ക്ക് ശേഷം ഈ കർമ്മം ചെയ്യുക. ശനി രാത്രിയുടെ ദേവനത്രേ, അതുകൊണ്ട് 7:30-ക്ക് ശേഷമാണ് ഈ ക്രിയ ചെയ്യേണ്ടത്. അതിപ്പോൾ 7:30 ശേഷം എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. ഇപ്പോൾ ജോലിക്ക് പോകുന്ന ആൾക്കാരാണെങ്കിൽ അതിപ്പോൾ നേരം വൈകി വന്നുകൊണ്ട് കുഴപ്പമില്ല. എന്തായാലും 7:30-ക്ക് മുൻപ് ചെയ്യരുത്. 7:30-ക്ക് ശേഷം എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. ഇപ്പം ഈ കറുത്ത പുഷ്പങ്ങളൊരു പ്ലേറ്റിൽ വെച്ചിട്ടുണ്ട്. അതിൽ രണ്ട് ചിരാത് വെച്ചിട്ട് രണ്ടിലും ഓരോ മുറി തേങ്ങ വെച്ചിട്ടുണ്ട്. അതിൽ എണ്ണ ഒഴിച്ച് എള്ള് കിഴി വെച്ചിട്ടുണ്ട്. 7:30 ആകുമ്പോൾ നമ്മൾ കുളികുറി ജപാദികളൊക്കെ കഴിഞ്ഞ് ഗുരുവിളക്കിന്റെ സമീപം, ഞാൻ പറഞ്ഞ വീട്ടിൽ എന്തായാലും എല്ലാവരുടെ വീട്ടിലും ഒരു ഗുരുവിളക്ക് വയ്ക്കുക. ആ ഗുരുവിളക്ക് വെച്ചാൽ സകല ഈശ്വരന്മാരെയും അതിൽ നമ്മൾക്ക് പ്രാർത്ഥിക്കാം. മറ്റുള്ള വിളക്കുകളൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാവും. പക്ഷെ ഗുരു എന്ന സങ്കല്പത്തിൽ വെക്കുമ്പോൾ സകല ദേവീദേവന്മാരെയും ആ ഒരൊറ്റ വിളക്കിലേക്ക് നമ്മൾക്ക് പൂജിക്കാം എന്ന് പറയാം. സന്ധ്യാസമയത്ത് നമ്മൾ ഗുരുവിളക്കിന്റെ അടുത്ത് നിന്നുകൊണ്ട് വടക്കോട്ട് തിരിഞ്ഞ് നിന്നുകൊണ്ട് ഈ തളിക നമ്മൾ രണ്ടും ഈ തളിക നമ്മൾ കൈപിടിച്ചുകൊണ്ട് ഇതിലെ രണ്ട് ചിരാതിന്മേലെ ഇരിക്കുന്ന ആ നാളികേരത്തിലിരിക്കുന്ന ആ എള്ളുകിഴി കത്തിക്കണം.
കത്തിച്ച് നമ്മൾ നമ്മുടെ പരദേവത ആയിരിക്കുന്ന മുത്തപ്പനോടും പരദേവതയോടൊക്കെ പ്രാർത്ഥിക്കുക, ദേശദേവന്മാരോടൊക്കെ പ്രാർത്ഥിച്ചതിന് ശേഷം ഈ തട്ടം, ഈ തളിക എടുത്തുകൊണ്ട് ഈ മന്ത്രം നമ്മൾ ചൊല്ലണം. ഓം ശന്നോ ദേവീരഭിഷ്ടയ ആഭോ ഭവന്തു പീതയേ ശംയോരഭിസ്രവന്തു നാ. ഓം നീലാംബുജസമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡസംഭൂതം ശനിമാവാഹയാമ്യഹം. ഓം ഭൂർഭുവസ്വ സൗരാഷ്ട്ര ദേശോദ്ഭവ കാശ്യപഗോത്ര കൃഷ്ണവർണ്ണ ഭോ ശനൈശ്ചര ഇഹാഗശ്ച ഇഹതിഷ്ഠ ഓം ശനൈശ്ചരായ നമ. ഓം ശനൈശ്ചരമാവാഹയാമി സ്ഥാപയാമി. ഈ മന്ത്രം നമ്മൾ ചൊല്ലുക. ഇത് നമ്മൾ ഒരു 8 പ്രാവശ്യമെങ്കിലും ചൊല്ലണം. കൈപിടിച്ച് ഈ മന്ത്രങ്ങൾ ചൊല്ലുമ്പോൾ ഇരുന്നിട്ടോ ചൊല്ലാം, നിന്നിട്ടോ ചൊല്ലാം. 8 പ്രാവശ്യമെങ്കിലും ചൊല്ലി ശനീശ്വര ഭഗവാൻ ആകാശത്തിൽ നിന്ന് ഈ വിളക്കിലേക്ക് വരുന്നതായി സങ്കല്പിച്ച് ഈ തട്ടം ആ വിളക്കിന് ചോടെ വെക്കണം. അതിനുശേഷം ഈ മന്ത്രം നമ്മൾ വീണ്ടും ചൊല്ലിക്കൊണ്ടിരിക്കുക. അത് 21 ആണെങ്കിൽ 21 തിരഞ്ഞെടുക്കാം, 56 ആണെങ്കിൽ 56 തിരഞ്ഞെടുക്കാം, 108 ആണെങ്കിൽ 108 തിരഞ്ഞെടുക്കാം. ഇതെല്ലാം 38 ശനിയാഴ്ചയും ശനി പിഴച്ചു പോയ ആൾക്കാർക്ക് അഷ്ടമത്തിലോ 12-ലോ ഇങ്ങനെയുള്ള 6-ലൊക്കെ നിൽക്കുന്ന ശനി, അല്ലെങ്കിൽ ശനിക്ക് നീചത്വം വന്ന് ശനിയാണെങ്കിലോ അവരൊക്കെ നിത്യം എല്ലാ 38 ശനിയാഴ്ചയും ചെയ്യണം. അത് കത്തിക്കഴിയുമ്പോൾ ആ എള്ള് കിഴിയിൽ ആ ചാരം ആ എണ്ണയ്ക്ക് കൂട്ടി നമ്മൾ ഒരു പാത്രത്തിലേക്ക് വടിച്ചെടുക്കുക. അതിനുശേഷം ആ നാളികേരം 2 നാളികേരം മുറിയും നമ്മുടെ മുറ്റത്തൊരു പാത്രത്തിലോ ഇട്ട് അത് എരിച്ച് കളയണം. പുകഞ്ഞു പൊക്കോട്ടെ. സകല പിതൃക്കളുടെ ദോഷങ്ങളും തീരും, ശനീശ്വര കോപങ്ങളൊക്കെ തീരും എന്ന് പറഞ്ഞ സങ്കല്പത്തിൽ നമ്മുടെ മുറ്റത്ത് ഒരു പാത്രത്തിലോ ഇട്ട് തീ കൊളുത്തി അത് കത്തിച്ച് കളയുക, എരിച്ച് കളയുക എന്ന് പറയാം.
തീർച്ചയായും ജാതകത്തിലെ ശനിദോഷങ്ങൾക്ക് പരിഹാരമാവും. ആ ശനി നമ്മളെ പിന്നെ വലക്കില്ല എന്ന് പറയാം. ഇനി അഷ്ടമശനി, ഏഴര ശനി, കണ്ടകശനി ഇങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ എല്ലാ ശനിയാഴ്ചയും 4, 7, 10 ശനി നടക്കുന്നതാണ്. ലഗ്നത്തിൻ്റെ 4, 7, 10 ശനി നടക്കുന്നതാണ് കണ്ടകശനി. 12-ാം ലഗ്നത്തിൻ്റെ 12-ലും ലഗ്നത്തിലും 2-ലും അങ്ങനെ 2.5 2.5 2.5 രാശി വരുന്ന 7.5 വർഷമാണ് ഏഴര ശനി. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഏഴര ശനി കണ്ടകശനി ദോഷങ്ങളുള്ളവരാണെങ്കിൽ ആ 2.5 വർഷം കാലം എല്ലാ ശനിയാഴ്ചയും ഒരു തളികയിൽ ഒരു നാളികേരം വെട്ടിപ്പകത്ത് ആ 2 മുറി നാളികേരം ഒരു കിണ്ണത്തിൽ ഇതുപോലെ വച്ച് എള്ള് കിഴി വെച്ച് എണ്ണ ഒഴിച്ച് കത്തിച്ച് ഈ പറയുന്ന മന്ത്രത്താൽ 108 തവണ ചൊല്ലാം. നീലാഞ്ജന സമാനാപം രവിപുത്ര മഹാബല ഛായാമാർത്താണ്ഡ സംഭൂത തം നമാമി ശനൈശ്വര. ഈ മന്ത്രം മാത്രം ചൊല്ലിയാൽ മതി. 108 തവണ ചൊല്ലുക. അതിനുശേഷം ആ കത്തിക്കഴിയുമ്പോൾ ആ പ്രസാദം നമ്മളൊരു പാത്രത്തിലേക്ക് ആ നാളികേരം മുറിയിൽ നിന്നൊക്കെ വടിച്ചെടുത്ത് അതാവണം ഒരാഴ്ച വരെ നമ്മൾ കരിക്കുറിയായി തൊടേണ്ടത്. പിന്നത്തെ ശനിയാഴ്ച വീണ്ടും അതുപോലെ തന്നെ ചെയ്യണം. ഇത് കണ്ടകശനി ഏഴര ശനിക്കാരാണ് ചെയ്യേണ്ടത്. 38 ശനിയാഴ്ച ചെയ്യുന്നത് ജാതകദോഷമുള്ളവരാണ് ചെയ്യേണ്ടത്. ഈ കർമ്മത്തിന് ശേഷം ആ നാളികേരം വീണ്ടും നമ്മൾ മുറ്റത്തിട്ട് കത്തിച്ച് അതിൻ്റെ ഭസ്മൊക്കെ കഴുകിക്കളയുക. പിറ്റേ ദിവസം കാലത്ത് കഴുകിക്കളയുക. തീർച്ചയായും നിങ്ങളുടെ ശനീശ്വര കോപങ്ങൾ തീരും, നിങ്ങൾക്ക് ഐശ്വര്യാഭിവൃദ്ധി ഉണ്ടാവും. ഇത്തരം കൊച്ചു കൊച്ചു അറിവുകൾ ഏതൊരു സാധാരണക്കാരനും ചെയ്യാൻ പറ്റുന്ന ഒരറിവുകളാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് സംഭാവന ചെയ്യുന്നത്. അതിന് നിങ്ങൾ നന്ദിയുള്ളവരാണെങ്കിൽ അടിയൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഈ ചാനലിനെ കുറിച്ച് അതിന് ലിങ്കൊക്കെ അയച്ചു കൊടുത്ത് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക. മറ്റൊരു എപ്പിസോഡുമായി വരുന്നതുവരെ എല്ലാവരെയും കുടുംബ പരദേവത അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം നമഃ ശിവായ.